നമസ്കാരം. ഇന്ന് നമുക്ക് ജീവിതവും പശ്ചാത്തലവും. ഒരു മനുഷ്യൻ കലിയുഗത്തിൽ ആർഭാടമായിട്ട് ജീവിക്കുന്ന ഒരു കാലമാണ്. പക്ഷേ ആ ആർഭാട ജീവിതത്തിൽ നടക്കുന്ന സമയത്ത് ഒരുപാട് ബാധ്യതകൾ ആ ഗൃഹനാഥനെ തേടിയെത്തുന്നുണ്ട്. അപ്പോൾ താഴെയുള്ളവർ, ഭാര്യ, മക്കൾ, അവരുടെ കൂട്ടുകുടുംബത്തിലുള്ള ആൾക്കാരെല്ലാവരും വളരെ സന്തോഷപൂർവമായി ജീവിക്കണമെന്ന് അല്ലെങ്കിൽ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവൻ പല കടങ്ങളും പല ബാധ്യതകൾ ചെന്നുപെട്ട് അവന്റെ ദുരിത മനസ്സുകളെയൊക്കെ നമുക്ക് കാണാൻ പറ്റാതെയാവും. അപ്പോൾ വീട്ടുകാർ ചിന്തിക്കുന്നത് എന്താണ്? ഗൃഹനാഥന് സാമ്പത്തികമായിട്ട് കൈകാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ മാന്യമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്, സമൂഹത്തിൽ നിലയും വിലയുമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇവൻ എങ്ങനെയാണ് ഈ പൈസ അല്ലെങ്കിൽ ഈ സമ്പത്ത് അവനുണ്ടാക്കുന്നതെന്ന് അവന് മാത്രമേ അറിയുള്ളൂ. അവൻ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് കടമേടിച്ചായിരിക്കും ചിലപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. വീട്ടിൽ ഒരു കുറവും വരുത്തരുതെന്ന് ആഗ്രഹിക്കുന്ന ആ ഗൃഹനാഥൻ അവസാനം ദുരിതക്കയത്ത് ചെന്ന് പെട്ടുപോകും. അതാണ് ഒരു കടം. അയാളുടെ ജീവിതത്തിൽ വരുന്ന ഏറ്റവും വലിയ കടബാധ്യതകളുടെ ആവിഷ്കാരം സ്വന്തം കുടുംബത്തെ അവൻ നയിക്കാൻ പെടാപ്പാടുപെടുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായാവസ്ഥയാകുന്നത് അവന് തൊഴിലുകളോ അല്ലെങ്കിൽ അവന്റെ ആരോഗ്യം നശിക്കുമ്പോഴൊക്കെ ആയിരിക്കും.